യദ്വേണുശ്രേണിരൂപസ്ഥിത സുഷിരമുഖോദ്ഗീർണനാദപ്രഭിന്ന ഏണാക്ഷ്യസ്തൽക്ഷണേന ത്രുടിത നിജപതിപ്രേമബന്ധാ ബഭൂവു. അസ്തവ്യസ്താളകാന്ത സ്ഫുരദധരകുചദ്വന്ദ്വനാഭിപ്രദേശ കാമാവേശപ്രഗൽഭ പ്രകടിതപുളകാപാതു പീതാംബരോന. ഏതൊരു ശ്രീകൃഷ്ണന്റെ ഓടക്കുഴലിന്മേൽ ഉള്ള നിരന്ന തുളകളിൽ നിന്ന് പൊങ്ങുന്ന നാദം കേട്ട് ഹൃദയവികാരം വർദ്ധിച്ചിട്ടാണോ ഗോപവധുക്കൾ ഉടനെ തങ്ങളുടെ ഭർത്താക്കന്മാരോടുള്ള പ്രേമബന്ധം ഉപേക്ഷിച്ച് ചിന്നിച്ചിതറിയ അളകങ്ങളോടും ചലിക്കുന്ന ചുണ്ടുകളോടും സ്തന ദ്വന്ദ്വങ്ങളോടും നാഭിപ്രദേശത്തോടും കൂടിയവരുമായിട്ട് കാമാവേശത്താൽ നല്ല പോലെ രോമാഞ്ചം കൊണ്ടത്? ആ മഞ്ഞ പട്ടുടയാട അണിഞ്ഞ ശ്രീകൃഷ്ണൻ നമ്മെ രക്ഷിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.